പ്രിയമുള്ളവരെ, നിങ്ങൾ ഒരു ഇ വി വാങ്ങാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ മൂന്ന് കാര്യം അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്ത് വില വരുന്നുണ്ട്, എത്ര കിലോമീറ്ററാണ് കമ്പനി ഓഫർ തരുന്നത്, നിങ്ങൾക്ക് എത്ര കിട്ടുന്നുണ്ട്? ഈ മൂന്ന് ചോദ്യമാണ് റോഡരികിൽ തടഞ്ഞു വെച്ച് ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ. ആദ്യമായിട്ട് പറയാനുള്ളത് വാങ്ങുന്ന വണ്ടിയുടെ കിലോമീറ്ററോ അല്ലെങ്കിൽ അതിന്റെ വിലയോ അല്ല എന്നതാണ്. ഒരു ഇ വി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട മൂന്ന് വിഷയങ്ങൾ ഉണ്ട്. ഒന്ന്, ഇ വി വാഹനത്തിന് ഗിയർ ഇല്ല. ഗിയർ ഇല്ലാത്ത ഈ വാഹനം പാർക്കിംഗ് ചെയ്താൽ ഹാൻഡ് ബ്രേക്ക് മാത്രമാണ് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. അതുകൊണ്ട് കമ്പനി അതിന് ഓട്ടോ ബ്രേക്കിംഗ് സിസ്റ്റം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓട്ടോ ബ്രേക്കിംഗ് സിസ്റ്റം ഇല്ലാത്ത ഒരു ഇ വി വാഹനവും ആരും എടുക്കരുത് എന്നാണ് നമ്പർ വൺ ആയിട്ട് പറയാനുള്ളത്. രണ്ടാമത്തത്, ചാർജിങ് കേബിൾ നോർമൽ ചാർജ് അല്ല, ഫാസ്റ്റ് ചാർജിങ് കേബിളുകൾ സി സി എസ് ടു ആണോ എന്ന് ഉറപ്പുവരുത്തുക. കാരണം ഇന്ന് ചാർജിങ് പോർട്ടുകൾ നമുക്ക് ഓരോ കിലോമീറ്റർ ലെവലിൽ അവൈലബിൾ ആണ്. പക്ഷേ അവിടെ ഒക്കെ C C S two charging പോർട്ടുകൾ മാത്രമേ ഉള്ളൂ. നമ്മൾ എടുക്കുന്ന വണ്ടിയുടെ fast charging port C C S two ആണോ എന്ന് ഉറപ്പുവരുത്തുക. രണ്ട്. മൂന്നാമത്തത്, ഹിൽ ഹോൾഡ് സിസ്റ്റം ഉണ്ടോ? പ്രത്യേകിച്ചും കേരളത്തിൽ പല ഭാഗങ്ങളിലും കുന്നും മലയോ ഒക്കെ ഉള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പോൾ അവിടെ ഹിൽ ഹോൾഡ് സിസ്റ്റം നിർബന്ധമാണ്. ഹിൽ ഹോൾഡ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അതായത് അറിയാത്തവർക്കായിട്ട് പറയുകയാണ്, ക്ലച്ചില്ലാത്തൊരു വണ്ടി ആയതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കിലേക്ക് ഉരുളാതിരിക്കാനുള്ള ഒരു സിസ്റ്റമാണ് hill hold system. Hill hold system ഇല്ലാത്ത വണ്ടി ആരും എടുക്കരുത് എന്നതാണ് എൻ്റെ ടേക്ക്. ഒരു വണ്ടിക്ക് ഏകദേശം കമ്പനി ഫിക്സ് ചെയ്യുന്ന ഒരു വിലയായിരിക്കും. അതെല്ലാവർക്കും ഏകദേശം ആ ഒരു റേഞ്ചിൽ തന്നെ ആയിരിക്കും കിട്ടുന്നത്. മൈലേജ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വന്നു കഴിഞ്ഞു. പിന്നെ സോളാറുള്ള വീടുകളിലാണെങ്കിൽ മസ്റ്റായിട്ട് ഒരു ഇ വി വാഹനം ഉപയോഗിക്കണം. കാരണം നൂറ് ശതമാനം ഫ്രീ ആണ്. ഇപ്പോൾ തന്നെ റോട്ടിലേക്ക് നമ്മൾ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ഇരുപത് വണ്ടി പോകുന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ വണ്ടി ഇ വി ആയി കഴിഞ്ഞു. ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും ഏറ്റവും ചുരുങ്ങിയത് ഒരു ഇരുപത് വണ്ടി പോകുന്നുണ്ടെങ്കിൽ അത് പത്ത് വണ്ടിയും ഇ വി ആവാൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ട് ഇ വി എടുക്കാൻ മറക്കണ്ട. പുതിയൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഇ വിയുമായി അറിയേണ്ട എല്ലാ വിഷയങ്ങളും ഇതിൻ്റെ ഈ വീഡിയോക്ക് താഴെ കമൻ്റായി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന മറുപടി ഞാൻ തന്നിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.